തന്നെ ഹൈവേ വേണ്ട ബസ് വരെ ജീപ്പ് കിട്ടും അതെങ്ങനെയാണ് സർ ഞാൻ ടൗണിൽ എത്തുമ്പോ തന്നെ ഓഫീസ് ടൈം കഴിയും പിന്നെ ഒരു ഫസ്റ്റ് ഷോയും ഒരു സെക്കൻഡ് ഷോയും കണ്ട് ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങി രാവിലെ അവിടുന്ന് അഞ്ചു രൂപ കൊടുത്തൊരു കുളിയും പാസാക്കി ഹെഡ് ഓഫീസ് ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തി ഏതാണ്ട് ഒരു ഉച്ചോടുകൂടി എത്താം അത് സർ സാർ മതി വാങ്ങാൻ അതെനിക്ക് കൂടെ കൂടെ തരുന്നുണ്ടല്ലോ ഞാൻ ബാങ്കിലേക്ക് വരായിരിക്കായിരുന്നു സാറെന്റെ സമയം ശരിയായിരുന്നാ തോന്നണത് ഒരു മാസം മുമ്പ് ചന്ത വെച്ചൊരു കാക്കാത്തി കൈ നോക്കിയിട്ട് കൃഷ്ണലീല കഴിഞ്ഞ എനിക്ക് സത്യമായി അല്ല സാറേ ഈ കോളേജ് വാദ്യർക്കാണോ ഡോക്ടർക്കാണോ പഠിപ്പ് കൂടാതെ അല്ല അതിപ്പോ സാറി നാട്ടി വന്ന പിന്നെ ഞങ്ങൾക്ക് നല്ലതാലാ അല്ലെങ്കിൽ പിന്നെ ഒരു കോളേജ് വാദ്യാര് എന്നെപ്പോലെ ഒരാളുടെ വീട്ടിൽ പെൺ അന്വേഷിച്ച് വരുമോ രാധയുടെ കോളേജിൽ പഠിപ്പിക്കുന്ന മാഷ വലിയ കുടുംബക്കാരാ കോളേജിൽ വെച്ചുള്ള പരിചയം അവർക്ക് നമ്മുടെ പോസ്റ്റിവൻ ശേഖരമായിട്ടാണ് ഈ ആലോചന കൊണ്ടുവന്നത് ആദ്യം ഞാൻ വിശ്വസിച്ചില്ല മൂപ്പർക്ക് എന്തായാലും അവള് മതിയെന്ന് ഒരൊറ്റ വാശി നാളെ കഴിഞ്ഞ് അയാളുടെ ബന്ധുക്കളും അമ്മയൊക്കെ വരും ഞാൻ അവളെ അറിയിച്ചിട്ടില്ല അവൾക്ക് സന്തോഷമായിരിക്കും എനിക്ക് ഉറപ്പാ ആദ്യം വിവരം പറയുന്ന സാറിനോട കുറച്ച് പൈക്കള വിട്ടിട്ട് പത്ത് പതിനഞ്ച് വളയും രണ്ട് മാല അങ്ങോട്ട് വാങ്ങി അവരുടെ മുമ്പിൽ നമുക്ക് കൊച്ചാൻ പറ്റില്ലല്ലോ പിന്നെ ഇതൊരു ദിവസത്തേക്ക് സാറിന്റെ ബാങ്കിൽ ഒന്ന് വെക്കണം വീട്ടിൽ വെച്ച് എനിക്ക് സമാനം ഉണ്ടാവില്ല ആ കണ്ട ഇടയ്ക്കിടക്ക് ഞാനില്ലാത്തപ്പോ വീട്ടിൽ കയറി ഇറങ്ങണമെന്നാണ് കേട്ടത് അയാള് കണ്ട ഇത് വെച്ചോട്ട് പോവും ഇനി ഭരത്തേനെ എങ്കിൽ സാറ് വൈകിട്ട് കാണാം ഒക്കെ നിശ്ചയിക്കാൻ വരട്ടെ ഈ കല്യാണം നടത്താൻ എനിക്ക് സമ്മതമില്ല ഒരു കാര്യം ഞാൻ ഞാൻ ഇതുവരെ കാണിച്ച പെണ്ണിന്റെ നോക്കിയാ അതേടാ കാണിച്ചതൊക്കെ അതിനുള്ള ശിക്ഷയായിട്ട് നീ എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു അന്ന് നീ പറഞ്ഞ ന്യായം എന്തായിരുന്നു പ്രായപൂർത്തിയായ പെണ്ണുള്ള വീട്ടിൽ ഞാനും എന്റെ ഭാര്യ അന്തി ഉറങ്ങിയ ആകാശം ഇടിഞ്ഞു വീഴുന്നു അല്ലേ എടാ അവളെ ഒരു നല്ല ആവശ്യമില്ലാത്ത അവള് എന്റെ മോള എന്റെ ആലോചനക്കാര് നാളെ ആരുടെങ്കിലും വായിന്നത് കേട്ടാ കെട്ടിക്കൊണ്ടുപോയ സത്യം പറയുമ്പോ മെക്കെട്ട് കയറാൻ വന്നിട്ട് കാര്യമൊന്നുമില്ല നീ പൊന്നുപോലെ കെട്ടിപ്പോഞ്ഞോ നടക്കുന്ന നിന്റെ കുഞ്ഞു പെങ്ങലുണ്ടല്ലോ അവള് നീ ഇല്ലാത്ത നേരത്ത് ഒരുത്തനെ വിളിച്ച് വീട്ടിൽ കയറ്റുന്നോണ്ട് അവന് പായ വരുത്തി

എങ്ങനെ വൈക്കോലിൽ തീ കൂടി പറഞ്ഞു കൊടുക്ക എന്ത സത്യം പറ ഈ കേട്ടൊക്കെ സത്യമാണ് രണ്ടാളെ ഒരുമിച്ചോടെ കണ്ടു അവര് തമ്മില് മോനെ കൂടെ നിന്നെ ചതിക്കായിരുന്നാണോ

ഫർ ആപ്ലിക്കേഷൻ കൊടുക്കണം ഇനി നാട്ടിലേക്കില്ല എന്റെ കൂടെ വരുന്നു എന്ത് കേട്ടോ ഞാൻ ചെയ്തത് നമ്മൾ നമ്മൾ സ്നേഹിച്ചതോ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതോ ആരെന്തൊക്കെ പറഞ്ഞു കേട്ടിട്ട് കഴിഞ്ഞതൊക്കെ മറന്ന് എന്നെ ഒന്ന് സംസാരിക്കാൻ പോലും വിടാതെ നീ എന്റെ കൂടെ വരില്ലേ അന്ന ചോദിക്ക അമ്മയോട് സമ്മതി ചോദിക്കേ അമ്മയോട് മാത്രം അമ്മ സമ്മതിക്കും എനിക്കുറപ്പാ സാറ് വിഷമിക്കാണ്ടി അവനൊരു മൃഗ ഈ നാൽക്കാലികളുടെ പുറകെ നടന്നു നടന്ന അവൻ ആ സ്വഭാവമായി പോയി പക്ഷേ സാറിന് ഇങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരു വാക്ക് എന്നോട് പറയായിരുന്നു ഇത് വെറുതെ നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് ഛേ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരത്തും പിടിയും കിട്ടാനില്ല സാറിന് എൻ്റെ മകളെ കെട്ടണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമാണോ എങ്കിൽ കല്യാണം ഞാൻ നടത്തി തരും അവൾ എൻ്റെ മകളാണ് ആങ്ങളെക്കാൾ അധികാരം അച്ഛന് തന്നെയാണ് അത് ഞാൻ അവന് കാണിച്ചു കൊടുക്കാം സാറേ പത്തിരുപത് കൊല്ലായി ഞാൻ ഈ വളയം പിടിക്കാൻ തുടങ്ങിയിട്ട് സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടാവുക അത് ഏത് ഡ്രൈവറുടെ ഒരു സ്വപ്നമാണ് കുറച്ച് രൂപ സഹായിക്കാൻ ഞാൻ അവനോട് പറഞ്ഞു തന്നില്ല അപ്പം ഞാൻ വീടിന്റെ ആധാരം എടുത്ത് പണയം വെച്ചു കഴിഞ്ഞ ഒരു വർഷമായിട്ട് കഠിനാധ്വാനം ചെയ്ത് കുറേയൊക്കെ ഞാൻ അടച്ചു തീർത്തു ഇനി ഒരു ഒരമ്പതിനായിരം രൂപ കൂടി അടച്ച പണയം വെച്ച ആധാരം തിരിച്ചു കിട്ടും ആ അത് ഞാൻ എടുക്കും എൻ്റെ വണ്ടിയുടെ ബുക്കും പേപ്പറും വെച്ചാ ഏത് കണ്ണുപൊട്ടിനും തരും അമ്പതിനായിരം രൂപ ഇന്ന് വെള്ളി നാളെ ശനി മറ്റൊന്നാ കോളയിലെ ഭാഷ്ട വീട്ടുകാർ കല്യാണം ഉറപ്പിക്കാൻ വരും അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ആധാരം തിരിച്ചെടുത്ത് അവന്റെ മുഖത്ത് വലിച്ചെറിയണം പിന്നെ എൻ്റെ മോൾക്ക് സാറിനെ കെട്ടാനാണ് ആഗ്രഹമെങ്കിൽ നല്ല അന്തസ്സായിട്ട് ഞാൻ നടത്തി തരുമോ ആ കല്യാണം ഒരച്ഛൻ്റെ എനിക്ക് നിറവേറ്റണം ഗുണ്ടൽപേട്ടിലേക്ക് ഞാൻ സ്ഥിരമായിട്ട് മരത്തിൻ്റെ ലോഡ് കൊടുക്കുന്ന ഒരു സ്വാമിലിന്റെ മുതലാളി അവർ അച്ഛൻ അയാൾ പണം തരും പക്ഷെ അത് തിങ്കളാഴ്ച കല്യാണം ഉറപ്പിച്ചു പോയിട്ട് പണം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ അതുവരെ ഒരു രണ്ട് ദിവസത്തേക്ക് അമ്പതിനായിരം രൂപ മറിക്കാൻ സാറിൻ്റെ വല്ല വകുപ്പുണ്ടോ അത്രയും പണത്തിന് ഞാനവിടെ പോകനാ സാറിൻ്റെ ഒരു കാര്യം പറഞ്ഞ വെണ്ണ കയ്യിൽ വെച്ചുകൊണ്ട് നെയ്യ് അന്വേഷിച്ച് നടക്കാന്ന് പറഞ്ഞ പോലെയാ സാറിന്റെ ബാങ്കിൽ ഇരിക്കയല്ലേ പണം നാളെ ശനി ഉച്ചവരെയല്ലേ ബാങ്കുള്ളൂ അത്രയും നേരം ഒന്ന് പിടിച്ചു നിന്ന പിറ്റേ ദിവസം ഞായർ അവധി തിങ്കളാഴ്ച രാവിലെ കൃത്യം പത്ത് മണിക്ക് അവറാച്ചിൻ്റെ നിന്ന് പണം വാങ്ങി നമ്മൾ ബാങ്കിൽ തിരിച്ചു വയ്ക്കുന്നു കാശ് സേഫിലിരുന്ന് പ്രസവിക്കൊന്നുമില്ലല്ലോ

ഈ കത്ത് കാണിക്കൽ കാലത്ത് ഇവിടെ വന്നതാ അപ്പോ അനൻ ടൗണിൽ പോയി കയറുന്നു സത്യമാണോ നീ പറയണ പക്ഷേ സത്യം അച്ഛനെ നമ്മുടെ അമ്മയാണോ സത്യം

പേഴ്സണലായിട്ട് ാണ് ഇതിന്റെ അർത്ഥം എന്താണോ ബാങ്ക് ഫണ്ടിൽ നിന്ന് ഒരു രേഖയും ഇല്ലാതെ ആൾക്കാർക്ക് പണം കടം കൊടുക്കുക റെക്കോർഡ് ചേർക്കാതെ നാട്ടുകാരുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ ബാങ്കിൽ പേഴ്സണലായിട്ട് സൂക്ഷിക്കുക ഇതെന്താ വെള്ളലേക്ക് പറഞ്ഞു ഇതാണല്ല സാർ നാട്ടുകാർ പറഞ്ഞു കേട്ടില്ലേ ഇവിടെ ഒരു പെൺകുട്ടിയെ കൃഷി അടുപ്പത്തിലായിരുന്നു പെണ്ണിന്റെ ആങ്ങളെ വന്ന് പെണ്ണിന് കല്യാണം കഴിച്ചില്ലെങ്കിൽ തല്ലൊന്നും കൊല്ലൊന്നും ഭീഷണിപ്പെടുത്തി നാട്ടി ഭാര്യയും കുട്ടിയുള്ളപ്പോ ഇവിടെ വേറെ കല്യാണം കഴിക്കാൻ പറ്റുമോ അപ്പൊ പിന്നെ കിട്ടിയ അമ്പതിനായിരം രൂപയും റെക്കോർഡ് ചേർക്കാത്ത സ്വർണവുമായി അങ്ങ് മുങ്ങാം അതല്ലേ പിന്നെ നിർത്തുള്ളൂ ബാച്ചിലറാണ് ഇല്ലൊന്ന് ഒപ്പിട പറയാനുള്ളതൊക്കെ കോടതി പറയാം ഒപ്പിടോ എന്താ ആരും ഒന്നും മിണ്ടാത്തെ എല്ലാവരും കൂടി തലയിലേറ്റിക്കൊണ്ട് നടന്നില്ലേ അന്തോണിൻ തിമ്മയിലും കൂടി ബാങ്ക് കൊള്ളയടിച്ചു ആൾക്കാരുടെ ആധാരം മുഴുവൻ ചുട്ട് നിന്നു അവൻ വന്ന് കയറിയപ്പോഴേ ഞാൻ പറഞ്ഞതാ അവൻ കള്ളനാണ് അവനെ വിശ്വസിക്കലേ എന്ന് ഒരു പെൺകുച്ചിന്റെ ജീവിതം തുളച്ചപ്പോ എല്ലാവരും 还没结果。